കണ്ണിന് കാഴ്ച കിട്ടാൻ, കണ്ണ് രോഗങ്ങൾക്ക് ശമനം ലഭിക്കാൻ, കണ്ണിന് നല്ല തിളക്കം കിട്ടാനുള്ള ഖുർആനിലെ ഒരു മരുന്ന് പറയാം. ഒരു ഖുർആൻ ചികിത്സ. നമുക്ക് കഴിയുന്ന ആളുകൾക്കൊക്കെ അത് ചെയ്യാം. പെട്ടെന്ന് കാഴ്ച മങ്ങിപ്പോവുകയില്ല. അതിന് നാം ചെയ്യേണ്ടത് പരിശുദ്ധ ഖുർആനിലെ 2 സൂറത്ത് ഓതുക എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിലെ 81-ാമത്തെ ഒരു സൂറത്തുണ്ട്, സൂറത്തു തക്വീർ. വെറും 29 ആയത്തുകൾ മാത്രമാണ് സൂറത്തു തക്വീറിലുള്ളത്. ആ സൂറത്തു തക്വീർ ഒരു പ്രാവശ്യം ഓതുക. അതേപോലെ തന്നെ 108-ാമത്തെ ഒരു സൂറത്തുണ്ട്, സൂറത്തുൽ കൗസർ. ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന് തുടങ്ങുന്ന 3 ആയത്തുകൾ മാത്രമുള്ള സൂറത്തുൽ കൗസർ. ഈ 2 സൂറത്ത് നാം ഓതുക. ഓതിയിട്ട് അല്പം പനിനീർ എടുക്കുക, റോസ് വാട്ടർ. ആ പനീരിലേക്ക് ഓതിയിട്ട് ഊതുക, മന്ത്രിച്ചോതുക. ആ പനിനീരെടുത്തിട്ട് ദിവസവും കണ്ണിൽ 2 നേരം ഉറ്റിക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ ഖുർആൻ അത് അള്ളാഹുവിൻ്റെ ഗ്രന്ഥമാണ്. ലോകത്തുള്ള സർവ മനുഷ്യർക്കും അത് ഹിദായത്താണ്. പരിശുദ്ധമായ ഖുർആൻ അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കണമെന്നാണ് അള്ളാഹു ഖുർആനിലൂടെ കൽപ്പിച്ചിട്ടുള്ളത്. ആ ദൗത്യമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 23 വർഷം കൊണ്ട് സഹാബത്തിനെ പഠിപ്പിക്കുകയും അവരെ സംസ്കരിക്കുകയും ചെയ്തത്. എന്നാൽ സമസ്ത മുസ്ലിയാക്കന്മാർ പരിശുദ്ധമായ ഖുർആൻ ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നതിന് പകരം അത് വിറ്റ് തിന്നുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് പുരോഹിതന്മാരുടെ വീഡിയോ ഞാൻ നേരത്തെ തന്നെ കാണിച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒരു മുസ്ലിയാരെയാണ് ഇപ്പോൾ ഞാൻ വീണ്ടും കാണിക്കുന്നത്. ഇതേ രൂപത്തിൽ ഈ ഉപജീവന മാർഗം നേടുക ഖുർആൻ വെച്ചുകൊണ്ട്, ഖുർആൻ ജനങ്ങൾക്ക് ഖുർആന്റെ ആശയങ്ങൾ, അതിൻ്റെ ആദർശങ്ങൾ അത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് കൃത്യമായി പരിശുദ്ധമായ ഇസ്ലാമിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നതിന് പകരം അത് വിറ്റ് തിന്നിട്ട് പോക്കറ്റ് വീർപ്പിക്കുന്ന ഇതേ രൂപത്തിലുള്ള മുസ്ലിയാക്കന്മാരെ ജനങ്ങൾ തിരിച്ച് അറിയണം. ഇദ്ദേഹം പറയുന്നത് കണ്ണിന് കാഴ്ച കിട്ടാനും കണ്ണ് രോഗത്തിനും 81-ാം അധ്യായം സൂറത്ത് തക്വീർ, അതോടൊപ്പം തന്നെ 108-ാമത്തെ ആയത്ത് സൂറത്തുൽ കൗസർ, ഈ ആയത്തുകൾ ഓതിയിട്ട് ഈ സൂറത്തുകൾ ഓതി പഴുനീരിൽ ഊതിയിട്ട് കണ്ണിൽ ഒഴിക്കാനാ പറയുന്നത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഇദ്ദേഹം ഊതിക്കൊടുക്കും ആൾക്കാർക്ക്, അവരെ എന്തെങ്കിലും കൈമടക്ക് കൊടുക്കും. ഇങ്ങനെ ഖുർആൻ വെച്ചിട്ട് ചികിത്സിക്കുന്ന പുരോഹിതന്മാർ നിരവധിയാണ്. ഇത് ഒറ്റപ്പെട്ട സംഭവമല്ല, ഇതൊരു കുലത്തൊഴിൽ. ഖുർആൻ വെച്ചിട്ട് പിന്നെ വിറ്റ് തിന്നാം, ഒരു വിലയും കളിപ്പിക്കാതെ. അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ജനങ്ങൾക്ക് അത് പഠിപ്പിച്ചു കൊടുക്കാനുള്ള ഗ്രന്ഥമാണ്, ഇത് വിറ്റ് തിന്നാനുള്ളതല്ല, ഇത് കളിവിനോദത്തിനുള്ളതല്ല, ഇത് കൃത്യമായി ഇസ്ലാം പഠിപ്പിച്ചതാണ്.
പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൻ്റെ റസൂലിന് അള്ളാഹു ഇറക്കി കൊടുത്തു. ഈ ഖുർആൻ പിന്നെ ജനങ്ങൾക്ക് പ്രവാചകൻ വിശദീകരിച്ചു കൊടുത്തു. ആ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ 81-ാമത്തെ അധ്യായം സൂറത്ത് തക്വീർ എത്തുമ്പോൾ സഹാബാക്കളെ ഇതാ ഇത് കണ്ണ് രോഗത്തിന് ഇത് പനിനീരിൽ ഓതിയിട്ട് അത് ഊതി എന്നിട്ട് കണ്ണിലൊഴിച്ചാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ല. സൂറത്തുൽ കൗസർ 3 ആയത്തുള്ള ആ ചെറിയ അധ്യായം അത് അള്ളാഹു റസൂലിന് വിഷയം ഖുർആൻ വിശദീകരിച്ച് കൊടുത്തതാരാ? ഖുർആൻ ഇറക്കിയതാർക്ക? അള്ളാഹു റസൂലിനല്ലേ. എന്തിനാ അത് ഇറക്കി കൊടുത്തത്? ജനങ്ങൾക്കത് വിശദീകരിച്ച് കൊടുക്കാൻ വേണ്ടി. ഈ വിശദീകരിച്ച് കൊടുക്കുമ്പോൾ പരിശുദ്ധമായ ഖുർആൻ ഈ മുസ്ലിയാക്കന്മാർ പറയുന്നത് പോലെ കണ്ണ് വേദനയ്ക്ക്, കാല് വേദനയ്ക്ക്, കൈവേദനയ്ക്ക് എന്നും പറഞ്ഞിട്ട് ഓരോ ആയത്തുകൾ സന്ദർഭോചിതം അടർത്തിയെടുത്ത് അവർ വിറ്റ് തിന്നുന്ന ഒരു സ്വഭാവമാണ്. അള്ളാഹു റസൂൽ പഠിപ്പിച്ചോ ഈ സൂറത്ത് കണ്ണുവേദനയ്ക്ക് പിന്നെ ഓതിയിട്ട് അത് ഊതി, പനിനീരിൽ ഊതി എന്നിട്ട് അത് കണ്ണിൽ ഒഴിച്ചാൽ മതി എന്ന് പഠിപ്പിച്ചോ? ഇല്ല. കണ്ണിന് അസുഖം ബാധിച്ച ഒരുപാട് സഹാബത്ത് അവിടെ ഉണ്ടായിരുന്നു. സെയ്ദ് ബിൻ അർക്കം റളിയല്ലാഹു അൻഹുവിന് ചെങ്കണ്ണ് ബാധിച്ചു. അള്ളാഹുവിന്റെ റസൂല് പനിനീരിൽ ഇത് ഓതിയിട്ട് ഒഴിച്ചാൽ മതി എന്ന് പറഞ്ഞോ? ഇല്ല. അതേപോലെ തന്നെ ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹു അന്ധനായ സഹാബിയാണ്. അദ്ദേഹത്തിന് കണ്ണ് ചികിത്സയ്ക്ക് പ്രവാചകൻ ഇത് നിർദ്ദേശിച്ചോ? ഇല്ല. അപ്പൊ ഇതൊന്നും ഇസ്ലാമിലില്ലാത്ത പരിപാടിയാണ്. പിന്നെ രോഗശമനത്തിനും അതുമായി പല ബന്ധപ്പെട്ട പല വിഷയങ്ങൾക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്ഥിരപ്പെട്ടു വന്ന ഹദീസുകളുണ്ട്. അത് എങ്ങനെ ചെയ്യണമെന്ന് പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ വേദനയുള്ള ഭാഗത്ത് കൈവെക്കുക, ബിസ്മില്ല എന്ന് 3 പ്രാവശ്യം പറയാം, അത് സ്വഹിഹായ ഹദീസാണ്. ഇങ്ങനെ പ്രവാചകൻ പഠിപ്പിച്ച ഹദീസുകൾ കാണാമെന്നല്ലാതെ ഈ ഊതല്, കെട്ടല്, അതേപോലെ ഐക്കല് കെട്ടല്, മന്ത്രിച്ചൂതല്, തലയിലൂതല്, പട്ടെടുത്ത് മൂടല്, അതേപോലെ തന്നെ വെള്ളത്തിൽ ഊതല്, പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കല്, ഹൈക്കലായിട്ട് കെട്ടല്, കയറമ ഊതല്, പിന്നെ ചെരടിൽ ഊതല്, അത് അരയിലും കഴുത്തിലും കയ്യിലും ഒക്കെ കെട്ടല്, ഇതൊന്നും ഇസ്ലാം പഠിപ്പിച്ച കാര്യമല്ല. അപ്പൊ ഇതൊക്കെ മുസ്ലിയാക്കന്മാര് തിന്നാനുള്ള ഒരു ഉപാധി. പരിശുദ്ധമായ ഈ ദൈവികമായ ഗ്രന്ഥത്തിനെ വിറ്റ് തിന്നാം. കാരണം ഖുർആൻ ഇറക്കിയത് ഇവർക്ക് തിന്നാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നിപ്പോകും ഈ മുസ്ലിയാക്കന്മാരെ പ്രവർത്തനം കണ്ടു കഴിഞ്ഞാൽ. കൃത്യമായി ഖുർആൻ പഠിപ്പിച്ചതാണ്. ഇത് ജനങ്ങൾക്ക് വിശദീകരിച്ച് കൊടുക്കണം. ആ വിശദീകരണമാണ് അള്ളാഹു റസൂൽ പഠിപ്പിച്ചത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, ഇതാ ഇത് നിങ്ങൾക്ക് രണ്ടെണ്ണം ഞാൻ ഒഴിവാക്കി പോകുന്നു. അതായത് ഖുർആനും സുന്നത്തും ഇത് മുറുക്കി പിടിച്ചോ, നിങ്ങൾ പിഴച്ചു പോകൂല. ഇത് മുറുക്കി പിടിക്കാൻ പറഞ്ഞത് ആദർശ ആശയം എന്താ? ഇത് വിറ്റ് തിന്നാനാ അല്ല, ഇത് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, സ്വന്തം നിലനിൽക്കുക, ഖുർആനിന്റെ ആശയം സ്വന്തം നിലനിൽക്കുക, ആ നിലനിന്ന ആദർശം മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുക എന്നാണ്. അല്ലാതെ ഓരോ സൂറത്തുകളും ഓരോ രോഗത്തിനുമാണ് എങ്കിൽ ഈ 114 അധ്യായമേ ഉള്ളൂ. രോഗങ്ങളാണെങ്കിൽ ഇഷ്ടംപോലെ രോഗങ്ങളുണ്ട്. അപ്പൊ ഈ അധ്യായം തികയാണ്ടി വരും. അപ്പൊ മുസ്ലിയാക്കന്മാരെന്ത് ചെയ്യാം? അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഓരോ അധ്യായം അങ്ങനെ എടുത്തു കഴിഞ്ഞപ്പോൾ ഓരോ ആയത്തിന്റെ എവിടുന്നേലും കൈ കണ്ട, കാല് കണ്ട, കണ്ണ് കണ്ട അങ്ങനെ എടുക്കുകയാണ്. കണ്ണ് വേദന, കാല് വേദന, കൈ വേദനക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഇങ്ങനെയുള്ള മുസ്ലിയാക്കന്മാരൊക്കെ സമൂഹം തിരിച്ചറിയണം. ഇതൊക്കെ ഒരു കുലത്തൊഴിലായിട്ട് ഇവരത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.